നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ അമ്മത്രേസ്യ ദൈവാലയം കൊണ്ണിയൂര്. ഈ പള്ളി കാണിക്കേണ്ട പ്രത്യേകത എന്തെന്നറിയാവോ? ഈ പള്ളി കയറണമെങ്കിൽ ഇത് നമ്മളാ കാണുന്ന അത്രയും പടി മേലെ കയറിയാലേ ആ പള്ളിയിലവിടെ എത്തും. ഒരു പ്രത്യേകത തോന്നി. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കാൻ തോന്നി. അതാണ് ഇതിൻ്റെ സത്യം. അപ്പോൾ നമുക്ക് മെല്ലെ ഒന്ന് ഈ പടിയെ കയറി നോക്കിയാലോ? ഏതാണ്ട് ശബരിമല കയറുന്നൊരു ഫീലാണ്. അപ്പോൾ നമ്മൾ പടി തുടങ്ങുകയാണ്. എണ്ണിക്കൊണ്ട് കയറിയാലോ? One two three four five six seven eight nine ten eleven twelve thirteen fourteen. പതിനാല് പടി നമ്മൾ കയറി കേട്ടാ. അപ്പോൾ അവിടെ ഫ്രണ്ടിലൊരു ഗ്രോട്ടയുണ്ട്. K C Y M Konniyoor silver jubilee അവരുടെ ഓർമ്മയ്ക്ക് അല്ല, അവരുടെ സ്പോൺസറിലുള്ള ഒരു ഗ്രോട്ടോയും ഒരു ആ കൊച്ചു കുരിശടി. അപ്പോൾ നമ്മൾ പതിനാല് പടി എണ്ണിയല്ലോ. ഇനി നമുക്ക് വിടാം. പതിനാല്, ആ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ചാമത്തെ പടി എത്തുമ്പോൾ അവിടെ ഒരു ക്രിസ്തുരാജൻ്റെ രൂപമുണ്ട്. ഏ ചെറുതായിട്ട് എരച്ചു തുടങ്ങി. നമുക്ക് താഴോട്ട് നോക്കിയാലോ? അവ ഇത്രയും പടി നമ്മളിങ്ങനെ മേലെ കയറി. എണ്ണം തെറ്റിയോ? കൺഫ്യൂഷനായെന്ന് തോന്നുന്നു. മുപ്പത്തഞ്ചാമത്തെ പടി ഇതിലാണ് നിൽക്കുന്നത് ഇപ്പോൾ. അപ്പോൾ നമ്മളിതിനടുത്ത് ഇതാ മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തിയേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്, അറുപത്തൊന്ന്, അയ്യോ അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്താറ്, എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തേഴ്, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്, എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല് പടി. കെ സി വെയ്മിൻ്റെ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനഞ്ചിൽ കൊടിമരം അങ്ങനെ ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു കൊച്ചു ഗ്രോട്ടോ പരിപാടിയുണ്ട്. അപ്പോൾ അകത്ത് നമ്മുടെ കസിൻ്റെ കല്യാണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ പള്ളി ചുറ്റി വരാം. ആ, ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടല്ല, ഇഷ്ടംപോലെ ആത്മാക്കൾ നിരന്ന് കിടപ്പുണ്ട്. അവിടെ ഒരു ആൽമരവും, അല്ലല്ലോ തേക്ക് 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 മരവും കിടപ്പുണ്ട്. അപ്പോൾ നമ്മളേതാണ്ട് പകുതി വലം വെച്ചു പള്ളീനെ. അപ്പോൾ അതാ കല്യാണത്തിന് ആൾക്കാരൊക്കെ ഇങ്ങനെ റെഡിയായിട്ട് കല്യാണം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അവരെ പുരുഷൻ സ്ത്രീയുമായി സൃഷ്ടിച്ചു.
കിട്ടിയ അവസരം പാഴാക്കിയില്ല, വ്ളോഗാക്കി.
പുരുഷൻ ഭാര്യയെ ഭർത്താവിനെ വിട്ട് ഭാര്യയോട് ചേരുമെന്നും ഇവർ ഇരുവരും ഏക ശരീരമായി തീരും എന്നും അവിടുന്ന് അരുളിച്ചെയ്ത പ്രകാരം നിങ്ങൾ വായിച്ചിട്ടില്ലേ?
നമുക്കൊരു വലം കംപ്ലീറ്റ് ആക്കി വരാം.
തന്മൂലം ഇനി വേർതിരിക്കലില്ല. അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കുന്നു. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. കർത്താവിന്റെ സുവിശേഷം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
പ്രിയപ്പെട്ടവരെ, പുരോഹിതന്റെയും സമൂഹത്തിന്റെയും മുൻപിൽ വെച്ച് നിങ്ങളുടെ സ്നേഹം പരിശുദ്ധമായ കൂദാശയാൽ മുദ്രണം ചെയ്ത് ഉറപ്പിക്കുവാനാണല്ലോ നിങ്ങളിന്ന് ദേവാലയത്തിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.